മൂന്നാർ മേഖലയിൽ ഡയാലിസിസിന് വിധേയമാകേണ്ടുന്ന രോഗികൾക്ക് ആശ്വാസമായി ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഡയാലിസിസ് സെന്റർ പതിനെട്ടിന് പ്രവർത്തനം ആരംഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അടിമാലി ഇഖ്ര മെഡിക്കൽ സെന്ററിനെയും ദേവികുളം ശ്രീമൂലം ക്ലബിനെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും.
നിർമ്മാണത്തിന് തുടക്കമിട്ട് പത്തു വർഷത്തിന് ശേഷമാണ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കി നാളുകൾ പിന്നിട്ടിട്ടും എൻ ഒ സി ലഭിക്കുന്നതുൾപ്പെടെയുള്ള വിവിധ തടസ്സങ്ങൾ മൂലം സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. തണൽ എന്ന സംഘടനയുടെ സഹകരണത്തോടെയാണ് ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് പേർക്ക് ഡയാലിസിസ് നടത്തുവാനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പതിനെട്ടിന് തുടക്കം കുറിക്കുന്ന സെന്ററിന്റെ ഉദ്ഘാടനം ദേവികുളം M L A advocate A Raja നിർവഹിക്കും.
தோட்டம் தொழிலாளர்கள் மற்றும் பொதுமக்களுக்கு கிட்னி ஃபெயிலியர் ஆயிட்டு தேவி டயாலிசிஸ் அவசியப்படுகிற போது அவங்க தமிழ்நாடு தமிழ்நாடு மற்றும் அடிமாலி, நெடுங்கண்டம் பாகத்துல தான் போய் டயாலிசிஸ் பண்ணிட்டு இருக்கிறாங்க. அதை நாங்கள் மனசில் வைத்து தேவிகுளம் ബ്ലോക്ക് പഞ്ചായത്ത് ഒരു തീരുമാനം എടുத்தோம். இருபத்தி ஒன்று இருபத்தி ரெண்டு வார்ഷിക പദ്ധതിയിൽ நம்ம வந்து ஒரு நூதன ப்ராஜெக்ட் ஆயிட்டு இந்த டயாலிசிஸ் யூனிட்டை நாங்கள் எடுத்திருக்கிறோம். இந்த ரெண்டாயிரத்தி பதிமூணுல தேவிகுளம் ബ്ലോക്ക് പഞ്ചായത്ത് சார்பா கட்டின கெட்டடத்துல வச்சு இந்த டயாலிசிஸ் யூனிட் தொடங்குறதுக்காக ஒரு தீர்மானம் எடுத்து കഴിഞ്ഞ வருஷங்கள்ல ரெண்டாயிரத்தி இருபத்தி ரெண்டு இருபத்தி மூணு வார்ஷிகத்துல முப்பத்தி ரெண்டு லட்சம் ரூபாய் அனுமதிச்சுதான் இந்த டயாலிசிஸ் யூனிட் மெயின்டைன் பண்ணி எடுத்திருக்கிறோம்.
മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ, വട്ടവട അടക്കമുള്ള മേഖലകളിലെ രോഗികൾക്ക് ഡയാലിസിസ് നടത്തണമെങ്കിൽ അടിമാലി അടക്കമുള്ള ഇടങ്ങളിലേക്ക് യാത്ര നടത്തേണ്ടി വരുന്നുണ്ട്. സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഈ ആളുകൾക്ക് സഹായകരമാകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അടിമാലി ഇക്ര മെഡിക്കൽ സെന്ററിന്റെയും ദേവികുളം ശ്രീമൂലം ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. News bureau, Adimali.